സഅദിയയിലെ സമ്മേളനത്തിന് ക്ഷണിച്ച കാലം, ഹക്കീം അസ്ഹരി ആ വീടിന്റെ മുന്നിൽ പോയി ദിവസങ്ങളോളം കീറപ്പായും വിരിച്ച് കിടന്ന കാലം, ആ കാലത്തൊക്കെയും തങ്ങൾ പാട്ട് പാടുന്നുണ്ട്, ഹാർമോണിയം വായിക്കുന്നുണ്ട്. കുരുവട്ടൂരിൽ വന്നിട്ട് തുടങ്ങിയതല്ല, ഇവിടെ എത്തുമ്പോ മാത്രം തങ്ങൾക്കൊരാളടക്കം. തങ്ങൾ എന്ന് തുടങ്ങി വഹാബി എന്നോ പറയുന്നുണ്ടല്ലോ. അത് സലഫിയുടെ പ്രസംഗം എത്ര കാലമായി ഇവിടെ? തങ്ങൾ പാടും, ഞങ്ങൾ പാടും, ഞങ്ങൾ ആടും. ചോദിക്കാൻ എ പി സമസ്താര്? നിങ്ങളാര്? നിങ്ങളും ദീനുമായിട്ട് എന്താ ബന്ധം? എന്തു ബന്ധമാ നിങ്ങളും ദീനുമായിട്ട്? നിങ്ങൾക്ക് അതിൻ്റെ ഒരു മസ്അല പറയാൻ പോലും നിങ്ങൾക്കാവൂല. അതുകൊണ്ടാണ് ഹാർമോണിയം തബല എന്നൊക്കെ പറഞ്ഞ ഹുക്കുമ് ചോദിച്ചപ്പോ ആ സാധനം തന്നെ അറിയൂല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു വീഡിയോ ആണ് പുറത്തു വിട്ട ആ സാധനം നിറഞ്ഞോട്ടെ എന്ന്. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഓമശ്ശേരിയിലെ ഫത്വ എന്ന് കേട്ടോളൂ.
ഹാർമോൺ ഹാർമോണിയം, തബല തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സൂഫി സംഗീതം അനുവദനീയമാണോ? അതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? വേറൊരാളൊരു ചോദ്യമുണ്ട്. ഈ ഹാർമോണിയം തന്നെ എന്താ സാധനം, അതുപോലെ തബല തുടങ്ങി തന്നെ എന്താ തുടങ്ങിയത്, അതൊക്കെ എന്താന്നുള്ളത് കണ്ടിട്ടല്ലാണ്ട് പറയാനാവില്ല. എനിക്ക് ഈ ഹാർമോണിയം അറിഞ്ഞൂടാ, ഈ തബല അറിഞ്ഞൂടാ, ഞാൻ അങ്ങനത്തെ സാധനം ഒന്നും ഉപയോഗിക്കലില്ല, ഉപയോഗിക്കാത്ത എനിക്കത് അറിഞ്ഞൂടല്ലോ. അതേ സമയത്ത് അള്ളാഹു റസൂലും വിരോധിച്ച, ഇമാമിങ്ങൾ വിരോധിച്ച ഒരു സാധനവും ഉപയോഗിക്കരുത്.
അത് ശരി. ഇയാളൊക്കെ ഒരു നൂറ് കൊല്ലം മുമ്പ് മരിച്ചുകൊണ്ടല്ലേ? ഹാർമോണിയം ഏത് കാലം മുതൽക്കുണ്ട് ഇവിടെ? അപ്പൊ ഇയാൾ അജ്മീറൊന്നും പോകല്ലേ? അവിടെയും വേറെന്തേലും ശ്രദ്ധിക്കാറും പൈസ ഉണ്ടാക്കണ ശ്രദ്ധ ഉണ്ടാകും. ഹാർമോണിയം അറിയില്ല, തബല അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ എങ്ങനെയാണോ മുഷാവറിന്റെ സെക്രട്ടറി ആയത്? അല്ലെങ്കിൽ എന്ത് മുഷാവറ? ഒരാളെ അവസ്ഥയപ്പത്. അപ്പൊ ഞങ്ങളും വിചാരിച്ച് ഇതൊക്കെ ഒന്ന് കാണട്ടെ. അത് യഹ്യൽ ബുഹാരി തങ്ങൾ വന്നപ്പോഴാകുമ്പോൾ അതിൻ്റെ ഒരു ഉസാറുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് യഹ്യൽ ബുഹാരി തങ്ങൾ പാപ്പന്നെ ഇരുന്നിട്ട് തങ്ങൾ നല്ല പാട്ടല്ലേ, അവർ വായിച്ച് പാടി ആടി എല്ലാവരും അതിലിങ്ങനെ അങ്ങനെയൊക്കെ ഒരു ലോകമുണ്ട്, നിങ്ങളൊന്ന് തിരിച്ചറിയണല്ലോ. അതിനു വേണ്ടി തന്നെയാണല്ലോ ഞങ്ങളടിച്ച് പുറത്തിട്ടത്. നിങ്ങളത് പരമാവധി പ്രചരിപ്പിച്ചതിൽ വീണ്ടും നന്ദി പറയുകയാണ്. ഇനി ഞങ്ങളിതിൻ്റെ രേഖ പറയാം. മശായിഖുമാർ, അവർക്ക് നിങ്ങൾ ആരും മരണവും മഹ്ശറയും ഖബറൊന്നും പഠിപ്പിക്കരുത്. ഖബറും മഹ്ശറയും നമ്മളെക്കാളൊക്കെ ബോധമുള്ളവരാണ് മശായിഖുമാർ. അവർക്കറിയുന്ന പോലെ ആർക്കാ ഖബററിയാ, ആർക്കാണ് വിചാരണ അറിയാ, അവർക്കിതൊക്കെ അറിയാലോ. അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ശരീഅത്തിന്റെ ലാഹിറായ കിതാബ് വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റാത്ത ഒന്നും ശരിയാണെന്ന് അവര് വാദിക്കുകയില്ല.
വെല്ലുവിളിയല്ലേ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള ഇതിനെതിരെ പോസ്റ്റിട്ട മൗലവിമാരെ, എഫ് ബിയിൽ കുറിപ്പെഴുതിയവരെ എല്ലാവരെയും വിളിക്കുകയാണ്. സാവിയത്ത് സൂഫിയ റെഡി. സൂഫി മശായിഖന്മാരെ മുന്നിലിരുന്ന് ഹാർമോണിയം വായിക്കലും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കലും അതേ അവിടെ നൃത്തം ചെയ്ത് ആടലും അത് പരിശുദ്ധ ദീനിൽ സ്ഥിരപ്പെട്ടതാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബ് വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ ഞങ്ങളെ മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ റെഡിയാണ് കേട്ടോ. വല്ല ആൺകുട്ടിയും അപ്പുറത്ത് വരുന്നുണ്ടെങ്കിൽ ഡേറ്റ് ഒന്ന് അറിയിക്കണേ. നിങ്ങളെ മേശപ്പുറത്തുള്ള കിതാബ് കൊണ്ട് തന്നെ ഞങ്ങളത് തെളിയിക്കും. മശായിഖുമാർ ഓരോ സമയത്ത് ചെയ്യേണ്ടത് അവർ ചെയ്യും. ഖുർആൻ ഓതുന്ന സമയമുണ്ടാകും, അവിടെ അവര് നല്ല ഈണത്തിൽ ഖുർആൻ ഓതും. നിസ്കാരത്തിന്റെ സമയമുണ്ട്, അവിടെ അവര് നിസ്കാരം പഠിപ്പിക്കും. എത്ര കൃത്യമാണ്. ഖാദിരിയ റാത്തീബ് അഥവാ ഗൗസുൽ ആലമിന്റെ റാത്തീബ് നടക്കും, അവിടെ എത്ര ഉഷാറായിട്ട് അവർ റാത്തീബ് ചൊല്ലും. റിഫായി ശൈഖിന്റെ കുത്തുറാത്തീബ് നടക്കും, അതിലവരെങ്ങനെ ഉഷാറായി പങ്കെടുപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കും. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ നേരം. ഷാദുലി റാത്തീബ് വന്നപ്പോ അവിടെ എങ്ങനെ ആടണം പാടണം ഇത് പഠിപ്പിക്കും. ഓരോന്നും ഓരോ സമയം ഉണ്ടാവും. മശായിഖുമാരെ മുന്നിൽ ഒരാൾ എന്നോട് ചോദിക്കുക കാര്യമായിട്ട്, നിങ്ങളെ ശൈഖല്ലേ അപ്പുറത്തുള്ളത്, പിന്നെ എങ്ങനെ നിങ്ങളിങ്ങനെ ആടിയിട്ട് കൈമുട്ടുന്നു? ഞാൻ പറഞ്ഞു, മോനെ അവിടെ കൈമുട്ടലാണ് അദബ്. ഷാദുലി റാത്തീബിന് പോയാൽ മശായിഖുമാര് മുന്നിലുണ്ടെങ്കിൽ അവര് പറയുന്നതാണോ ആടാൻ, അവരാടലാണ് അദബ്. ലികുല്ലി മഖാമിൻ അദബുൻ. കിതാബ് പഠിക്കാതെ, അദബ് സുഹബത്തിൽ നിന്ന് പഠിക്കാതെ വെറും വ്യാജ ആലിമായി നടന്നാൽ എവിടെന്ന് പിടുത്തം കിട്ടാനാണ്? അതുകൊണ്ട് ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പരിശുദ്ധമായ അയിമ്മത്ത് എഴുതിയ കിതാബ് കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതൊന്നും മശായിഖുമാര് ചെയ്യില്ല. നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നത് ഞങ്ങൾക്ക് നിർബന്ധവുമില്ല. അങ്ങനെ ഒരു സംഭവം തന്നെ ഞങ്ങൾക്കില്ല. തെളിവ് പറയുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് പരിശോധിക്കണമല്ലോ. നിങ്ങൾ ആരാ ചോദിക്കാൻ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അയാൾക്ക് തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത ശൈഖാരാ. നിമിഷപ്രിയങ്ങൾ മറന്നുപോയോ? ഇവരിപ്പോ മറന്നുപോയി, നമ്മൾ മറന്നില്ല, അത് വരുന്നുണ്ട്, അവിടെ ഇരിക്കട്ടെ. നിമിഷപ്രിയയിൽ നിങ്ങൾ കളിച്ചപ്പോ ഇതാ അപ്പൊ ഉത്തരം കിട്ടും, ദ്വാരന്നാൽ ഉത്തരം കിട്ടും എന്ന് പറഞ്ഞ ഒരാളില്ലേ ഉമർ ഹഫീദ്. മൂപ്പരവിടെ എങ്ങനെയോ ജീവിച്ചോട്ടെ, മൂപ്പരല്ല ഞാൻ പറയുന്നത്, ഇവരെ പറയുന്നു. റസൂലുള്ളാന്റെ അടുത്താള് എന്തും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് നേരിട്ട് ചോദിക്കാം എന്ന് പറഞ്ഞ ശൈഖില്ലേ, മൂപ്പരെ എം എൽ എ മജ്ലിസ് നിങ്ങൾ കണ്ടിനോ?
കണ്ടിട്ടില്ലേ? ആ അതൊക്കെ ഒന്ന് കണ്ടുനോക്കി. സൂഫി വഴി എന്ന് പറഞ്ഞ ഈ വഴി ഒരു പത്തു നൂറ് കൊല്ലായിട്ട് നിങ്ങളിവിടെ ഇങ്ങനെ അടക്കിപ്പിടിച്ച് നശിപ്പിച്ച് നിങ്ങളെ മൊയിലമാരെ കഥയിട്ട് നടക്കുകയാണ്. ആ കാലം കഴിഞ്ഞുപോയി. ഇനി തസവ്വുഫിന്റെ കാലമാണ്. ഒരേ അതാ മഹാനരായ അബുൽ ഹസൻ ഷാദുലി തങ്ങളെ മജ്ലിസിൽ മഹാനരായ ഇസുദ്ദീൻ തങ്ങൾ ഇരുന്നപ്പോ പറഞ്ഞില്ല എപ്പോഴാ പൂർണ്ണമായ ദീന് മനസ്സിലായത്? അതൊക്കെ ഉണ്ടല്ലോ ഇസ്ലാമിൽ. നിങ്ങൾ പഠിക്കാത്തിന് ഞങ്ങൾ എന്താ ചെയ്യണ്? അതുകൊണ്ട് യമനിലെ ആ സദസ്സിലേക്ക് ആ രണ്ടും കാണാം. മൂപ്പർക്ക് തലയെക്കെട്ട് കെട്ടി കൊടുക്കുന്നതും കാണാം. അതിൻ്റെ ഇടയിൽ യമനിൽ മൂപ്പര മജ്ലിസിൽ വ്യാധിയോപകരണങ്ങൾ കൊണ്ടുള്ള ആ മജ്ലിസും കാണാം. അതിനൊക്കെ ഹുക്കും ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മതി കുരുവട്ടൂർക്ക് വരാൻ കേട്ടോ. ആദ്യം കാണിച്ചു കൊടുക്ക്.
نشكر الجميع الحضار
കുറ്റ്യാടിയിലെ പരിപാടിയാണ്.
في هذا الاجتماع، والله سبحانه وتعالى يتقبل منا ومنكم جميع أعمالنا وأعمالكم ويجعلنا وإياكم من عباده الصالحين.
അവിടെ ഇരിക്കണ ഉമർ ഹഫീദാണ്.
فليتفضل مشكورا.
ആ അതന്നെ. അതാ ആദ്യം മൂപ്പർക്ക് തലയിൽ കെട്ട് കെട്ടി കൊടുക്കുന്നത് കണ്ടോട്ടെ. അതിൻ്റെ അടുക്ക് പാട്ട് വന്നാണ്, കുഴപ്പമാക്കണ്ട. ആ
والإحسان والجود والامتنان والقرب والعرفان وحقائق الرضوان.
الله أكبر، الله أكبر، الله أكبر. നല്ല മുറുക്കി കെട്ടിക്കോളി, ചിലപ്പോൾ കഴിഞ്ഞോടാൻ സാധ്യതയുണ്ട്. കണ്ടങ്ങള് തലപ്പാവ് ധരിച്ചു കൊടുത്ത ആളുടെ അവിടത്തെ സദസ്സാണിത്. ആ സദസ്സിൽ മുഴുവനും ഫുള്ള് എല്ലാ വാദ്യോപകരണങ്ങളുണ്ട്. ഇനി പ്രത്യേകമായിട്ട് ഇപ്പൊ വിവാഹിതായത് ചാട്ടാണല്ലോ. ആ അതുകൊണ്ട് ഒന്ന് രണ്ട് ചാട്ടും കൂടി നമുക്ക് കാണാം. അവിടെ ഇവരെ സ്വന്തം ശൈഖ മുട്ടിപ്പടിയിലെ തങ്ങൾ പറഞ്ഞതാ ദ്വാരണ പുത്രൻ കിട്ടുന്നതാണ്. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ റസൂലുള്ളാഹിന്റെ അടുത്ത ആളെന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റേക്ക് തലപ്പാവ് ധരിപ്പിച്ച ആളാണ്. അപ്പൊ ഇത് ചില്ലറ മഹത്വം എന്നല്ല, ചാട്ടത്തിന്റെ മഹത്വം കൂടും. വെക്കുക അടുത്ത ചാട്ടം കണ്ടോളി. ആ മൂപ്പര മജ്ലിസിലുള്ള ചാട്ടം.
رسول الله شفاعة يا رسول الله، يقول الهاشمي حامد طلبنا الله عطا زايد من قد قربوا مولى شفاعة يا رسول الله.
ആ ലിയാക്കത്തൊന്നും ഒന്നും ആവൂല അയ്യാതി ചാട്ട.
الله أكبر.
മാത്രല്ല കഴിഞ്ഞിട്ടില്ല, അടുത്ത് നോക്കിക്കോളൂ കേട്ടോ. വേറെ ഒന്നും കൂടി കാണിച്ചു. ഇവല് നമ്മൾ ഓരോന്ന് വിട്ടുകൊടുക്കും, ഈ സാധുക്കൾ അതിൻ്റെ പിന്നിൽ പോയി നമുക്ക് ചിലത് കാണിക്കാണ്ടാവും ആൾക്കാരോട്, അതിനുള്ള ഓരോ കാരണം നമ്മളുണ്ടാക്കൂലേ. നിങ്ങൾ ഞങ്ങൾ ഏത് വീഡിയോ ഇട്ടെന്നാലും നിങ്ങൾ ഉഷാറായിട്ട് കൈകാര്യം ചെയ്യണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ഉഷാറ് കിട്ടുള്ളൂ. ഏ അപ്പം ഏതായാലും ഒന്ന് എല്ലാവരും കൂടി ചെണ്ടൊക്കെ മുട്ടിയിട്ടുള്ള വേറെ ഒന്നും കൂടി കണ്ടോളി. ആ
النبي يلمع، برق النبي يلمع والسيل شفته سال.
ആ മൂപ്പരെ മോനാ, ഷെയ്ഖിൻ്റെ മകനാ.
بعد الزيارة ذي بتصلح الأحوال. برق النبي يلمع والسيل شفته سال. بعد الزيارة ذي بتصلح الأحوال. بعد الزيارة ذي بتصلح الأحوال. بعد الزيارة ذي بتصلح الأحوال.
ആടാ മൂപ്പരെന്നെ അവിടെ ഉണ്ട്. ആ സാറ് ചാടി.
يلمع والسيل شفته سال.
നിങ്ങളാ സ്വന്തം ഷെയ്ഖല്ലേ, ആസ്വദിക്കാൻ കാത്തിക്കുണ്ടല്ലോ മറ്റേ ആള്, ഇയാൾ വന്നിട്ട് ഇവിടെ വന്നിട്ട്. നീ ഷെയ്ഖെന്നൊന്ന് ചാടിയാലോ? അതാണ് വെറുതെ കളിക്കണ്ട മക്കളെ, ഇത് മശായിഖുമാരുടെ സംഘമാണ് എന്ന് ഓർത്തിട്ട് കളിച്ചാൽ മതി. ഷെയ്ഖെന്നൊന്നാണ് ചാടിക്കോട്ടെ, എന്നാ പിന്നെ ഇനി വേലിൽ നൃത്തം ചെയ്യലും മറ്റും വിഷയങ്ങളുമായിട്ട് ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തി. ഞാൻ കിതാബ് ഒരുപാട് വായിക്കാണ്ട്, എന്തിനാ അതിൻ്റെ ആവശ്യം? നിങ്ങൾക്ക് തലീകെട്ടെട്ടി തന്ന മുട്ടിപ്പടി തങ്ങളൊക്കെ ആസ്വദിക്കാൻ വസീലയാക്കിയ യമനിലെ ഏറ്റവും കാര്യപ്പെട്ട ആളെന്നെ വലിയ ചാട്ടത്തിലാണ്. പിന്നെ ഇപ്പം ഞങ്ങളെ പറയാ നിങ്ങൾക്ക് ചാടാന്നും ഞമ്മക്ക് ചാടാൻ പറ്റൂലെന്നോ, ഞങ്ങൾ നിങ്ങളെ മേലെ ചാടും, അത് മനസ്സിലാക്കിക്കോളി. ചാട്ടം പറ്റേ ഷെയ്ഖിന്റെ. ആ ഇതൊക്കെ സൂഫി സദസ്സുകളിൽ സജീവമായി പണ്ട് കാലം മുതൽക്ക് തന്നെ നടക്കുന്നതാണ്. നിങ്ങൾക്ക് വിവരമില്ല, ജഹല് മുറക്കബായി, വിവരമില്ല എന്നുള്ള വിവരവുമില്ല. അതിനിപ്പോ ഞങ്ങളെന്താക്കാനാ? ഏതെങ്കിലും ഇനിയിപ്പോ ഒരു വീഡിയോ കണ്ടു നിങ്ങൾക്കത് മനസ്സിലാവാവില്ല. നിങ്ങൾ ഏതെങ്കിലും മശായിഹിന്റെ സദസ്സിൽ വന്ന് ഒന്ന് ആടിപ്പാടി നോക്കൂ. നിങ്ങൾ നമ്മുടെ ഇമാമീങ്ങൾ, മൂന്ന് ഇമാമീങ്ങളുടെ ഫത്വ ഞാൻ വായിക്കുന്നു, മറുപടി ഉണ്ടെങ്കിൽ വരാം. ഒന്ന് മഹാനരായ ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി മഹാനവറുകളോട് ചോദിക്കുന്നു, വാദ്യോപകരണങ്ങളുടെ വിധി എന്താണ്? അൽഹാബിയിൽ ഫതാവയിൽ ഉണ്ട് ഈ മസ്അല. ചോദ്യത്തിന്റെ മറുപടിയിൽ ഫൽ ജവാബു അന്നൽ മഷ്ഹൂറ ഫിൽ മദാഹിബിൽ അർബഅ തഹ്രീമു ആലാത്തിൽ ലഹ്വി ആലാത്തിൽ ലഹ്വി വ്യാധിയോ വ്യാധിയോപകരണങ്ങൾ, പാട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരം ഉപകരണങ്ങൾ ഹറാമാണെന്നാണ് അറിയപ്പെട്ട അഭിപ്രായം. വാജാസഹ ത്വായിഫ, എന്നാൽ അത് അനുവദനീയമാണെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ വൽ മുഖ്താറു ഫീ ഹാദിഹിൽ മസ്അല, ഈ മസ്അലയിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം മാ ദഹബ ഇലൈഹി മുഹഖിഖൂൻ, വലിയ വലിയ മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. മിൻഹും ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം, ഇസ്സുദ്ദീൻ തങ്ങൾ വരെ ഫത്വ കൊടുത്തു, ഇബാഹത്തു ദാലിക ലിസൂഫിയത്തി ഖാസ്സ, സൂഫിയാക്കൾ നേതൃത്വം നൽകുന്ന മജ്ലിസിൽ അള്ളയാനെയും റസൂലിനെയും മശായിഖിനെയും പറഞ്ഞ് അതിനെ വർണ്ണിക്കുന്ന സദസ്സിൽ അത് അനുവദനീയമാണ്. വതഹ്രീമുഹു അലാ ഗൈരിഹിം, ഏപ്പിക്കാർക്ക് അത് ഹറാമുമാണ്. സൂഫി മജ്ലിസുകളിൽ അത് അനുവദനീയവുമാണ്. വസ്തുദാലിക ഫീ ഹവാശിർ റൗദ, ഇനിയും പഠിക്കാത്തവർ റൗദയുടെ ഹാഷയിൽ ഞാനത് തീർത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി. ഇനി ആട്ടമല്ലേ നിങ്ങളുടെ വിഷയം? മഹാനനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി ഫതാവൽ ഹദീസിയയിൽ ചോദ്യം, വസുഇല നഫഅല്ലാഹു ബി അൻ റഖ്സി സൂഫി ഇൻദ തവാജുദിഹിം ഹൽ ലഹു അസ്ലുൻ. സൂഫി മസ്അലകളിൽ, സൂഫി മജ്ലിസുകളിൽ വജ്ദിലെത്തി ആളിങ്ങനെ പ്രത്യേക അവസ്ഥയിലെത്തിയിട്ട് ആടുന്നു, നൃത്തം ചെയ്യുന്നു, ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? തുഹ്ഫ എഴുതിയ ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, നഅം ലഹു അസ്ലുൻ, മശായിഖമാരെ മുമ്പിൽ നിന്നിട്ട് റഖ്സ് ചെയ്യുന്നതിന്, നൃത്തം ചെയ്യുന്നതിന് അടിത്തറയുണ്ട്. ഫഫീൽ ഹദീസ് ഫഖദ് റവാ ഫിൽ ഹദീസ് അന്ന ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ജഅഫർ ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ റഖസ, നൃത്തം ചെയ്തു, ബൈന യദൈൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ റസൂലുള്ളാഹിനെ കുറിച്ച് സ്വഹാബത്ത് പാട്ട് പാടിയപ്പോൾ അതിൽ ലയിച്ച് ജഅഫർ തങ്ങൾ അതാ നൃത്തം ചെയ്യുകയാണ്. വലം യുൻകിർ അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ.